കട്ടപ്പന ഉപജില്ലാ ശാസ്ത്രോത്സവം കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
പ്രവൃത്തി പരിചയമേളയും IT മേളയുമാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നത്. മേളയ്ക്ക് മുന്നോടിയായി നടന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ അഭിരുചികൾ, അത് പഠനത്തിൽ മാത്രമല്ല, മറ്റ് എല്ലാ മേഖലകളിലേക്കും അവരെ പരിമപ്പെടുത്തിയെടുക്കുവാൻ അവരെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് അവരിൽ ഒളിഞ്ഞു കിടക്കുന്ന അഭിരുചികൾ വളർത്തിയെടുക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ ഈ പ്രവൃത്തി പരിചയ മേളകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 2009-ലാണ് ആദ്യമായിട്ട് ഈ പ്രവർത്തന പരിചയമേള സംഘടിപ്പിക്കുകയും അതിലേതൊക്കെ മത്സരങ്ങൾ വേണമെന്നൊക്കെ ഒരു മാനുവൽ തീരുമാനിച്ചു. 2019-ന് ശേഷം ആയപ്പോഴേക്ക് വീണ്ടും അത് കൊണ്ടുകൂടെ ഒന്നുകൂടെ നമ്മൾ പ്രവർത്തന പരിചയമേള കുറച്ചുകൂടെ ഒന്ന് പരുവപ്പെടുത്തി പുതിയ മാനുവൽ ഉണ്ടാക്കി. 2025-ല് പുതിയ ഒരു മാനുവലും കൂടെ ഉണ്ടാക്കിയാണ് ഇന്ന് നമ്മൾ മത്സരരംഗത്തേക്ക് പോകുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ AEO C Rajasekharan, principal Suresh Krishna, PTA president Prince Mattappally, മേള കൺവീനർ പ്രദീപ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു.